വല്യച്ഛൻ ഞങ്ങളെ മൂന്നാല് പേരെ സെലക്ട് ചെയ്ത് പിന്നെ എക്സിബിഷന് നടത്താനായിട്ട് വിട്ടത് ഞാൻ ഓർമ്മിക്കുക. സഭയുടെ കാര്യസവും സഭയുടെ പ്രവർത്തനങ്ങളും വിവിധ സ്ഥലങ്ങളിലൊക്കെയുള്ള അന്ന് ഇതേമാതിരി ഫോട്ടോയൊക്കെയാണ് ഉള്ളത്. ഈ ഫോട്ടോയൊക്കെ പ്രദർശിപ്പിച്ച് പാലായിൽ പോയിട്ട് ഞങ്ങൾ എക്സിബിഷൻ നടത്തി. അന്ന് ഇതേമാതിരി സഭയുടെ തലങ്ങളെക്കുറിച്ച് അറിവ് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഇതുപോലുള്ള പ്രധാന ചടങ്ങുകളിലൊക്കെ എക്സിബിഷൻ നടത്തുക ഒരു പരിപാടിയായിരുന്നു. പ്രത്യേകിച്ച് ദൈവവിളിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എക്സിബിഷൻ നടത്തിയിരുന്നു. അത് വളരെ നന്നായി നടത്താനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. വല്യച്ഛൻ ഇങ്ങനെയുള്ള കാര്യത്തിന് വളരെയേറെ താല്പര്യമുള്ളയാളായിരുന്നു. പിന്നെ ഇങ്ങേയറ്റം മൂക്കന്നൂർ പെരുന്നാളിനോടനുബന്ധിച്ച് തന്നെ അവിടെ വിവിധങ്ങളായ തലങ്ങളെക്കുറിച്ചുള്ള അറിവ് നൽകുന്നതിന് ഗ്രാമീണരായിട്ടുള്ളവർക്ക്, പെരുന്നാളിന് വരുന്നവർക്കെല്ലാം തരുന്ന എക്സിബിഷൻ നടത്താറുണ്ടായിരുന്നു. അപ്പോൾ ഈ തലങ്ങളെയും വല്യച്ഛൻ്റെ താല്പര്യത്തെയും ഒക്കെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.